മലയാളത്തിലെ ഏറ്റവും ജനപ്രിയരായ ഗായികമാരിൽ ഒരാളാണ് റിമി ടോമി. സ്വന്തം പാട്ടുകൾക്ക് പുറമെ അവതാരക എന്ന നിലയിലും നടി എന്ന നിലയിലും റിമി ശ്രദ്ധേയയാണ്. റിമിയുടെ സ്റ്റേജ് പരിപാടികളെ ജനപ്രിയമാക്കുന്നത് അവരുടെ അതിമനോഹരമായ ഊർജ്ജസ്വലതയും പ്രേക്ഷകരുമായുള്ള അനായാസമായ ഇടപെടലുമാണ്. പാട്ടുകൾ പാടുന്നതിനൊപ്പം തമാശകളും രസകരമായ അനുഭവങ്ങളും പങ്കുവച്ചും സദസ്സിലുള്ളവരുമായി സംസാരിച്ചുമൊക്കെ റിമി തന്റെ ഓരോ പ്രകടനത്തെയും ഒരു ആഘോഷമാക്കി മാറ്റാറുണ്ട്. നൃത്തച്ചുവടുകളും തന്റേതായ ശൈലിയിലുള്ള സംഭാഷണങ്ങളും റിമിയുടെ സ്റ്റേജ് ഷോകൾക്ക് പ്രത്യേക ആകർഷണത നൽകുന്നുണ്ട്. ഇപ്പോഴിതാ മലയാള സിനിമയിലെ പ്രിയ താരങ്ങളായ കുഞ്ചാക്കോ ബോബനും ഗായിക റിമി ടോമിയും ഒന്നിച്ചു പാട്ടുപാടി നൃത്തം ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. ഒരു പൊതുവേദിയിൽ വെച്ചാണ് ഇരുവരും ചേർന്ന് മലയാളികൾ എന്നും നെഞ്ചിലേറ്റുന്ന ഗാനങ്ങളിലൊന്നായ പൊന്നാലത്തുമ്പിൽ പൂവാലിത്തുമ്പി ആലപിച്ചത്. KJ Yesudas, KS ചിത്രയും ചേർന്ന് പാടി അനശ്വരമാക്കിയ ഈ ഗാനം കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ ശ്രദ്ധേയമായ ചിത്രമായ മഴവില്ല് എന്ന സിനിമയിലേതാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വരികൾ എഴുതി മോഹൻ സിതാര സംഗീതം നൽകിയ ഈ ഗാനം ഇരുവരും ചേർന്ന് ആലപിച്ചപ്പോൾ സദസ്സും ആവേശത്തിലായി. ഗാനം ആലപിക്കുന്നതിനൊപ്പം ഇരുവരും നൃത്തം ചെയ്യുകയും തമാശകൾ പറയുകയും ചെയ്തതോടെ വേദിയിൽ ചിരിയും ആരവവും നിറഞ്ഞു. കുഞ്ചാക്കോ ബോബൻ മികച്ച രീതിയിൽ പാടിയെന്നും ഇരുവരുടെയും പ്രകടനം സന്തോഷത്തോടെ അല്ലാതെ കണ്ടിരിക്കാൻ കഴിയില്ലെന്നുമാണ് ആരാധകരുടെ അഭിപ്രായം. അതേസമയം ഇതിനു മുൻപും റിമി ടോമിയും കുഞ്ചാക്കോ ബോബനും പല വേദികളിലും ഒരുമിച്ചെത്തുകയും രസകരമായ പ്രകടനങ്ങളിലൂടെയും ആരാധകരെ ചിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വേദിയിൽ വെച്ച് തന്റെ അപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരിയായിരുന്നു റിമി ടോമി എന്ന് കുഞ്ചാക്കോ ബോബൻ വെളിപ്പെടുത്തിയിരുന്നു. തന്നെ കൊണ്ട് റിമിയെ കെട്ടിക്കാനുള്ള പ്ലാനും അപ്പച്ചനുണ്ടായിരുന്നു. എന്നാൽ കെട്ടാതിരുന്നത് തന്റെ ഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാനാണ് എന്നാണ് തമാശ രൂപേണ കുഞ്ചാക്കോ ബോബൻ അന്ന് പറഞ്ഞത്. എന്തൊക്കെയായാലും ഈ കോംബോ പ്രേക്ഷകർ, ആരാധകർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.